നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ശരിക്ക് ഈ ഏപ്രിൽ മാസം പതിനേഴാം തീയതി മര്യാദ രാമനായി നിൽക്കുന്ന, മര്യാദ പുരുഷോത്തമൻ എന്നറിയപ്പെടുന്ന, എല്ലാവരും കണ്ട് ജീവിതത്തിൽ പരിപാലിക്കേണ്ട ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ ജയന്തിയാണ്. ശ്രീരാമ ജയന്തി എന്ന് പറയും. ഭഗവാനെക്കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. ഭരണം കിട്ടി ഏതാനും നിമിഷങ്ങൾക്കകം രാജ്യവും ഒരു വാക്കിൻ്റെ ബലത്തിൽ രാജ്യം ഉപേക്ഷിച്ച് കാ കാട്ടിലേക്ക് വനവാസത്തിന് പോയ അതി സത്സ്വരൂപത്തിൻ്റെ സൽബുദ്ധിയുടെ നന്മയുടെ കാരകനായി നിൽക്കുന്ന ഭഗവാൻ ശ്രീരാമസ്വാമിയാണ്. ഭക്തരെ പൂർണ്ണമായി നിൽക്കുന്നത്, അതായത് ആ രാജ്യത്തെ ജനങ്ങളെ പൂർണ്ണമായി എല്ലാ സുഖക്ഷേമ ഐശ്വര്യങ്ങൾ വരുവാൻ വേണ്ടി അവർക്ക് വേണ്ടി ജീവിച്ച് അവർക്ക് വേണ്ടി മാത്രം ഓരോ നിമിഷവും അവരുടെ വാക്കുകൾക്ക് പൂർണ്ണമായ ബലം കൊടുത്ത് അവരുടെ വാക്കുകൾക്ക് പൂർണ്ണമായ അർത്ഥം കൊടുത്ത ഏറ്റവും നല്ല ഒരു നീതിന്യായ വ്യവസ്ഥയുടെ കാരണഭൂതൻ എന്നറിയപ്പെടുന്നതാണ് ശ്രീരാമസ്വാമി. അദ്ദേഹത്തെ ഭജിക്കുന്ന ഭക്തന്മാരെ ഒരു ദുരിതങ്ങളിൽ നിന്നും ഒരു സങ്കടങ്ങളും ഒരു വിഷമതകളും ഏൽക്കാതെ പൂർണ്ണമായി സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ശ്രീരാമസ്വാമിയുടെ പ്രത്യേകത. അതാണല്ലോ ഹനുമാൻ സ്വാമിയെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹവും കൂടി കിട്ടുകയാണല്ലോ. കാരണം ഏറ്റവും നല്ല ഭക്തൻ ആരെന്ന് ചോദിച്ചാൽ അത് ഹനുമാൻ സ്വാമിയാണല്ലോ നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ശ്രീരാമസ്വാമി. അദ്ദേഹത്തെ പ്രാർത്ഥിക്കുന്ന, അല്ലെ അദ്ദേഹത്തെ ഭജിക്കുന്ന, അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ഒരാളെയും ഒരു സങ്കടത്തിലും ഏർപ്പെടുത്താതെ ഒരു സങ്കടവും വരുത്താതെ പൂർണ്ണമായ സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഭഗവാൻ ശ്രീരാമസ്വാമി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ എപ്രകാരമാണോ അദ്ദേഹം ആ രാജ്യം പരിപാലിച്ചു കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങളെ നോ നോക്കിക്കൊണ്ടിരുന്ന പോലെ അദ്ദേഹത്തിൻ്റെ വിശ്വസിക്കുന്ന, അദ്ദേഹത്തെ പ്രാർത്ഥിക്കുന്ന, അദ്ദേഹത്തെ നാമം ജപിക്കുന്ന, അദ്ദേഹത്തെ മനസ്സിൽ ഉൾക്കൊള്ളുന്ന ഏതൊരു വ്യക്തിക്കും, സനാതന വിശ്വാസികളായി നിൽക്കുന്ന ഏത് വ്യക്തികൾക്കും നല്ല ചിന്തകളുണ്ടാവണു, നല്ല ബുദ്ധി ഉണ്ടാവണു, നല്ല ശക്തി ഉണ്ടാവണു, നല്ല ആയുസ്സുണ്ടാവണു, നല്ല ആരോഗ്യം ഉണ്ടാവണു, നല്ല സമ്പൽ സമൃദ്ധി ഉണ്ടാവണു, പൂർണ്ണമായും നല്ല സംരക്ഷണവുമാണ്. ഏതോ ഒരു ഗ്രന്ഥത്തിൽ വായിച്ച പോലെ രാമ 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 എന്നുള്ള ആ നാമജപം, അല്ലെങ്കിൽ രാം രാമായ നമ എന്നുള്ള നാമജപം എത്ര ജപിക്കുന്ന ഒരു വിഷ്ണു സഹസ്രനാമം പൂർണ്ണമായി ജപിക്കുന്നതിന് തത്തുല്യമാണ് ശ്രീരാമൻ്റെ നാമം ജപിക്കുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് അദ്ദേഹം നൽകുന്ന നമുക്ക് നൽകുന്ന സംരക്ഷണവും, അദ്ദേഹം കാ കാട്ടിൽ പോയമെങ്കിലും മനുഷ്യരോടും പക്ഷിമൃഗാദികളോടും വൃക്ഷലതാദികളോടും ഒക്കെ പൂർണ്ണമായി കരുണ പൂർത്തിയാക്കി കരുണയിലൂടെ അവരുടെയൊക്കെ സാഫല്യം തീർത്തു കൊടുത്ത് പല ആസുരിക ദുഷ്ടന്മാരായി നിൽക്കുന്ന അസുരന്മാർക്ക് മോക്ഷം കൊടുത്ത് അവർക്ക് പുണ്യമായ ഒരവസ്ഥ കൊടുത്ത് അവരെ സംരക്ഷിച്ചു എന്നുള്ളത് രാമായണം വായിക്കുന്ന ആർക്കും മനസ്സിലാവും. ഈ രാമ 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 എന്ന് ജപിച്ച് ജപിച്ച് ഒരു മഹർഷിയായി തീർന്ന അദ്ദേഹത്തിൻ്റെ കഥയും നമ്മുടെ മുമ്പിൽ എടുത്തു പറയേണ്ടതാണ്. നമ്മൾ കേരളത്തിൽ കഴിഞ്ഞിട്ട് നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ പരസ്പരം അഭിവാദ്യം ചെയ്യുന്നത് പോലും റാം റാം എന്ന് പറഞ്ഞാണ്. അത്ര ശക്തമായിട്ട് മനസ്സിൽ കൊള്ളുന്ന ഓരോ രോമകൂപങ്ങളിലും ഭഗവാൻ ശ്രീരാമനെ ആവാഹിച്ചിരുത്തിയ ഭക്തജനങ്ങളുടെ കൂട്ടായ്മയാണ് ശരിക്കും ഇന്ത്യ എന്ന് പറയുന്നത്. അത്രയ്ക്ക് ശക്തമായി പ്രാർത്ഥിക്കണം. വടക്കേന്ത്യയിലൊക്കെ ശ്രീരാമ ജയന്തി എന്നൊക്കെ പറഞ്ഞാൽ അതിഗംഭീരമാണ്, അതിഗംഭീരം, അതിനൊന്നും പറയാനില്ല, അതുപോലെയാണ്. കാരണം ശ്രീരാമൻ്റെ ശ്ലോകങ്ങൾ, ശ്രീരാമൻ്റെ എന്താ പറയണേ അവതാരങ്ങളുടെ കഥകൾ പറയുക, അങ്ങനെ ശ്രീരാമനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നാമജപാദികൾ, സത്സംഗങ്ങൾ, പ്രാർത്ഥനകൾ, വിശിഷ്യ പൂജകൾ, അഭിഷേകങ്ങൾ എന്ന് വേണ്ട കേമായിട്ടാണ്, വളരെ കേമായിട്ടാണ് ആഘോഷിക്കുന്നത്. നമ്മൾ കേരളത്തിലേക്ക് അത് കടന്നു വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് രാമായണ മാസത്തെക്കുറിച്ച് നമുക്കറിയാം, രാമായണത്തിൽ രാമനെ തൊഴുന്നതിനെക്കുറിച്ചറിയാം, രാമ രാമായണം വായിക്കുമ്പോൾ കിട്ടുന്ന ഫലപ്രാപ്തിയെക്കുറിച്ചറിയാം. രാമായണത്തിലെ ഓരോ വാചകങ്ങളും ഒരു മനുഷ്യൻ്റെ, അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭക്തിയുടെ മാത്രമല്ല, ഭക്തിയെ പ്രദാനം ചെയ്ത് ഭക്തിയിലൂടെ നമ്മളെ സൂക്ഷ്മമായിട്ട് സ്ഥൂലമായിട്ട് എല്ലാ രീതിയിലും നമ്മളെ വളരെ ഉത്തുംഗ ശൃ ശൃംഗത്തിലെത്തിച്ച് നമുക്ക് കിട്ടാവുന്ന സുഖസൗകര്യങ്ങൾ പൂർണ്ണമായി ദാനം ചെയ്യുന്ന ഒപ്പം തന്നെയാണ് ശ്രീരാമഭജനം കൊണ്ട് ഒരു മര്യാദ പുരുഷൻ ഈ ലോകത്ത്, ഈ സമൂഹത്തിൽ, ഒരു കുടുംബത്തിൽ ഒരു വ്യക്തിയായി എങ്ങനെ ജീവിക്കണം എന്നുള്ള കൃത്യമായ പാഠം നൽകുന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ അത് രാമായണം തന്നെയാണ്. ഒരാളെങ്ങനെയൊക്കെ ജീവിക്കണം എന്നുള്ള വൃത്തിയായിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുക. അദ്ദേഹം ജീവിച്ച് കാണിച്ചു തന്ന പഠനങ്ങൾ വൃത്തിയായി എഴുതി നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. ആ സമയത്തുണ്ടാകുന്ന ഓരോ സംഭവവികാസങ്ങളിലൂടെയും ഓരോ വ്യക്തികൾക്കും മോക്ഷം കൊടുക്കുന്നതും കാട്ടാളന്മാരായി നിൽക്കുന്ന അസുരന്മാരെ നിഗ്രഹിക്കുന്നതും ഒക്കെ നമുക്ക് വളരെ വളരെ സവിസ്തരം നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നതാണ് രാമായണം. അതുപോലെ തന്നെയാണ് ഈ രാമഭജനത്തിൻ്റെ കഥയും. അപ്പം അങ്ങനെയുള്ള ഏറ്റവും വലിയ ശക്തനായ ശക്തരിൽ ശക്തനായി നിൽക്കുന്ന രാജാവായിട്ടാണെങ്കിലും ദേവന്മാരിൽ ദേവനായി നിൽക്കുന്ന ഭഗവാനായിട്ടാണെങ്കിലും ഏറ്റവും നല്ല മര്യാദ പുരുഷോത്തമനായിട്ടാണെങ്കിലും ഏറ്റവും നല്ല ഭക്തജനങ്ങളുടെ സംരക്ഷണമായിട്ടാണെങ്കിലും ആ ശ്രീരാമൻ നമ്മുടെ സനാതന വിശ്വാസത്തിൽ അതിശക്തമാണ്, അതിശ്രേഷ്ഠമാണ്, അതികേമത്താണ്.
അദ്ദേഹത്തിൻ്റെ ജയന്തി എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ പിറന്നാൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് പുണർന്ന നക്ഷത്രം ആയിക്കോണം നിർബന്ധമില്ല, എല്ലാ പ്രാവശ്യവും പുണർന്ന നക്ഷത്രം വരാറുമില്ല. പക്ഷേ എങ്കിൽ പോലും അന്നത്തെ ദിവസം അദ്ദേഹത്തെ പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുക, ഇതൊക്കെ ഒന്നും പറയാനില്ല. അത്രയ്ക്ക് കേമത്തെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കേമത്താണ്. അപ്പോൾ ഈ ശ്രീരാമ ജയന്തിയുടെ അന്നത്തെ ദിവസം നിങ്ങൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അടുത്തെങ്കിലും ശ്രീരാമൻ്റെ അമ്പലമുണ്ടെങ്കിൽ ഭഗവാനെ രാവിലെ പോയി തൊഴുക എന്നുള്ളത് നിർബന്ധമായിട്ട് ഉറപ്പിക്കുക. ശ്രീരാമസ്വാമിയുടെ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ശ്രീരാമസ്വാമിയെ നമുക്ക് കിട്ടാറില്ല. കാരണം മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമസ്വാമി. അപ്പം അഥവാ ഇനിയിപ്പം നമുക്ക് അടുത്തെങ്ങുമില്ല, പത്ത് നമുക്ക് ഒരുപാട് അകലെയാണ് ശ്രീരാമൻ്റെ അമ്പലമെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിലായാലും മതി. മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിലായാലും ഭഗവാന്റെ ഏഴാമത്തെ അവതാരമാണല്ലോ, ഭഗവാനെയാണെങ്കിലും ഈ ശ്രീരാമ ജയന്തിയുടെ അന്ന് പോയി ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക, തൊഴുക, പാൽപ്പായസം വഴിപാട്, തുളസിമാല കൊടുക്കുക, ഉണ്ണിയപ്പം നിവേദിപ്പിക്കുക, അങ്ങനെ നല്ല അഭിഷേകങ്ങൾ, പാലഭിഷേകങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് അതിഗംഭീരമാണ്, വളരെ വളരെ സംരക്ഷകദായകവുമാണ്. അതുപോലെ തന്നെ ശ്രീരാമസ്വാമിയുടെ ഇപ്പോൾ ഈ വടക്കേ ഇന്ത്യയിലൊക്കെ ശ്രീരാമസ്വാമിയുടെ ഫോട്ടോ വെച്ചിട്ട് ആ ഫോട്ടോയിലെ പാദങ്ങളിൽ തൊട്ട് പാദനമസ്കാരം ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ട്. നമുക്കതൊന്നും പറ്റിയില്ലെങ്കിൽ പോലും വൈകുന്നേരങ്ങളിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ഭഗവാന്റെ സ്വരൂപത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് നാമജപാദികൾ ചെയ്യാം. അന്ന് രാമായണം വായിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അന്ന് രാമായണം വായന തുടങ്ങിയിട്ട് അവസാനിപ്പിക്കുന്നവരുണ്ട്. അന്നൊരധ്യായം വായിച്ച് തുടർന്ന് വായിക്കുന്നവരുണ്ട്. ശ്രീരാമജയന്തി തൊട്ട് ഒരു പ്രാവശ്യം വായിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയായാലും ആ മഹാ ശ്രീരാമസ്വാമിയെ ഓർത്ത് അന്ന് നാമജപാദികളോട് ജപിക്കുക. ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം പൂർണ്ണമായിട്ട് നമ്മുടെ നമ്മുടെ കുടുംബത്തിൽ മാത്രമല്ല, കാരണം ലോക സംരക്ഷകനായി ആണ് ഭഗവാൻ. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ മുരം മുഴുവൻ സംരക്ഷകനായിട്ട്, ഈ ലോകത്തിലെ മുഴുവൻ കഷ്ടതകൾ മാറുന്നതിനായിട്ട് അദ്ദേഹത്തെ പ്രാർത്ഥിക്കാൻ പറ്റിയ ദിവസമാണ് ഈ പറയുന്ന ശ്രീരാമ ജയന്തി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വൈകുന്നേര സമയങ്ങളിൽ നെയ്വിളക്ക് കൊളുത്തി അഞ്ച് തിരിയിട്ട് മഹാവിഷ്ണുവിൻ്റെയോ ശ്രീരാമൻ്റെയോ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് വെച്ച് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ പൂജ ഫോട്ടോ ഇരിക്കുന്ന പൂജാമുറിയിൽ നെയ്വിളക്ക് കൊളുത്തിക്കൊണ്ട് രാമനാമം ജപിക്കാം. നമ്മൾ പണ്ടൊക്കെ ജപിച്ചിരുന്നൊരു സാധനമുണ്ട്. നമ്മൾ പണ്ട്, ഇപ്പം അതൊക്കെ മാറി, ഇപ്പം ഇപ്പോൾ വലിയ വലിയ മന്ത്രങ്ങളിലേക്ക് ആൾക്കാർ മായ കാരണം രാമ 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 പാ പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? വളരെ ഗംഭീരമല്ലേ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ അതിൻ്റെ സുഖം. അങ്ങനെ നാമം ജപിക്കാം. അല്ലെങ്കിൽ രാം രാമായ നമ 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 അങ്ങനെ ജപിക്കാം. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് അത് ജപിക്കാം. അല്ലെങ്കിൽ ദാമോദരായ അല്ല സോറി ദശരഥരായ ദശധരായ ദശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമപ്രചോദയാൽ. ദശരഥായ വിദ്മഹേ ദശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമപ്രചോദയാൽ. അങ്ങനെ ശ്രീരാമഗായത്രി ജപിക്കാം. അങ്ങനെ ശ്രീരാമഗായത്രി ജപിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എത്ര നാമം രാമനാമം ജപിക്കാവോ അത്രയും ശ്രീരാമനാമം പരു പറ്റുവാണെങ്കിൽ അതിന് നിങ്ങളെ എണ്ണമൊന്നും വെക്കാതെ ഒരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ കൂടി രാമനാമം ജപിക്കുക. ഈ രാമനാമ ജപത്തിന്റെ ഗുണം കൊണ്ട് എന്താ കാണിച്ചാൽ, നമ്മൾ പറയാറുണ്ട് ശത്രുദോഷം, ശത്രു ശത്രുജനസംഹാരം. ശത്രു എന്ന് പറയുന്ന സാധനം മറ്റൊരാൾ എന്നൊരു മറ്റൊരാളെ ഇല്ലാണ്ടാക്കുക അങ്ങനെ ഒരു സംഭവമല്ല. നമുക്കെതിരായി ചിന്തിക്കുന്ന പ്രവൃത്തികൾ, നമുക്കെതിരായി വരുന്ന കാര്യങ്ങൾ, നമുക്കെതിരായി വരുന്ന മാനസിക സംഘർഷങ്ങൾ, നമുക്കെതിരായി വരുന്ന ബുദ്ധിമുട്ടുകൾ, അതെല്ലാം ഇല്ലാതാണ്ടാക്കി സമാധാനം സൃഷ്ടിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമല്ല, ഭഗവാനെ ശരിക്കും നാമം ജപിച്ചാൽ ഇന്ന് ജപിച്ചാൽ നാളെ ഫലം, അതുപോലെ അച്ചിട്ട ശ്രീരാമൻ്റെ ഫലം വളരെ കേമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ശീഘ്രം, എത്ര ശീഘ്രമായിട്ട് ഫലം കിട്ടാവോ അത്രയും ശീഘ്രമായിട്ട് ഫലം കിട്ടുന്നതാണ് ഈ ശ്രീരാമ കീർത്തനങ്ങൾ ജപിക്കുക, ശ്രീരാമൻ്റെ ശ്ലോകങ്ങൾ ജപിക്കുക, രാമനാമം ജപിക്കുക, രാമായണം ജപിക്കുക, ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാൻ ഈ പിന്നെ എന്താ പറയണേ, ഈ രാമൻ്റെ ഒരു, ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഏറ്റവും വലിയ സുഹൃതത്തെയും ഐശ്വര്യത്തെയും നന്മയും ശ്രേഷ്ഠതയും നൽകുന്ന നാരായണൻ, നാരായണായ നമ, അല്ലെ രാ എന്ന് പറയുന്ന അഗ്നികാരകനായ രാ, നമശിവായിലെ മകാരത്തിൻ്റെ അമൃതിൻ്റെ കാരകനായ മാ, ആ രായും ആ മായും കൂടെ കൂട്ടിയിട്ടാണ് രാമനാമം ജപിക്കണേ. അതായത് ഒരേ സമയം മഹാവിഷ്ണുവിൻ്റെയും മഹാദേവൻ്റെയും അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുകയും അതുപോലെ തന്നെ നമ്മളെ എന്നെ പ്രാർത്ഥിക്കുന്നവരെ, എന്നെ ശ്രദ്ധിക്കുന്നവരെ, എൻ്റെ നാമം ജപിക്കുന്നവരെ പൂർണ്ണമായിട്ട് സംരക്ഷിച്ച് പൂർണ്ണമായ നന്മ കൊടുത്ത്, പൂർണ്ണമായ സമ്പൽ സമൃദ്ധി കൊടുത്ത്, പൂർണ്ണമായി നിൽക്കുന്ന അനുഗ്രഹം കൊടുത്ത്, പൂർണ്ണമായി നിൽക്കുന്ന വൈരൂപ്യ വൈരൂപ്യമായി നിൽക്കുന്ന വിരോധികളെ രക്ഷിപ്പിച്ച് അവരെ സംരക്ഷിക്കാമെന്ന് വാക്ക് തന്നിരിക്കുന്ന ശ്രീരാമസ്വാമിയും കൂടിയാണ്. അപ്പം മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹവും കിട്ടുന്നുണ്ട്, മഹാദേവൻ്റെ അനുഗ്രഹവും കിട്ടുന്നുണ്ട്, ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം കിട്ടുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഫലമാണ് രാമനാമജപം, അത്രയ്ക്ക് ഫലമാണ് ശ്രീ ഗുണകരമാണ് രാമനാമജപം, അത്രയ്ക്ക് വിജയപ്രദമാണ്. കാ വിജയപ്രദം എന്ന് പറഞ്ഞാൽ അദ്ദേഹം തൊടുന്നതെല്ലാം പൊന്നാണ്. ഏതത്ര വല്ല യുദ്ധത്തിലാണേലും രാ ശ്രീരാമസ്വാമിയെ തോൽപ്പിക്കാൻ ആർക്കും പറ്റിയിട്ടില്ല. എന്തുകൊണ്ടത്? കാരണം പറഞ്ഞാൽ വളരെ ഉപാസകനായി നിൽക്കുന്ന രാവണൻ, അതായത് അസംഖ്യം ആയുധങ്ങളും ആൾബലവുമുള്ള രാവണൻ പോലും വളരെ ശൂന്യനായി അവ അവസാനം അവസാനിക്കേണ്ടി വന്നു. എന്തുകൊണ്ട്? ശ്രീരാമശക്തിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒന്നുമില്ല. ശ്രീരാമൻ്റെ കാര്യത്തിന് ഇറങ്ങിത്തിരിച്ച ആർക്കും ലോകത്തു പരാജയം സംഭവിച്ചിട്ടില്ല. ശ്രീരാമന് വേണ്ടി ഇറങ്ങിത്തിരിച്ചവരെല്ലാം അത്യുജ്വലമായ വിജയത്തിലേക്ക് എത്ര. അതാണ് ശ്രീരാമസ്വാമി. എന്നെ ഒന്ന് സ്മരണം ചെയ്യുകയിൽ, ഒന്ന് സ്മരിച്ചാൽ മതി, ഞാൻ അവിടെയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞേക്കണേ, ഭഗവാനെ ആര് വിളിക്കുന്നുവോ, എൻ്റെ ഭഗവാനെ അങ്ങയെ ആര് വിളിച്ചാലും അവിടെ ഞാൻ എത്തിച്ചേരുന്നുള്ള ഹനുമാൻ്റെ സത്യം കൂടെ ഉള്ളത്. അതാണ് അതിൻ്റെ കാര്യം. അപ്പം അത് കാരണം അത് നിങ്ങളുടെ കുടുംബത്തിലെ ബന്ധുജന വിരോധമായാലും പരസ്പര കലഹങ്ങളായും മാനസിക സംഘർഷങ്ങളായാലും നമുക്ക് ഉപദ്രവകരമായി നിൽക്കുന്ന പ്രശ്നങ്ങളിലായാലും സമ്പൽ സമൃദ്ധിയുടെ വിഷയങ്ങളായാലും പരമ്പരയുടെ കാര്യങ്ങൾക്കായാലും തൊഴിൽപരമായ മുന്നേറ്റങ്ങൾക്കായാലും പിന്നെ വ്യവസായ സ്ഥാപനങ്ങളിലെ മുന്നേറ്റങ്ങളിലും എന്തു തന്നെയാവട്ടെ, എന്തു പ്രശ്നങ്ങളാകട്ടെ, ഒറ്റ വാക്കിൽ രണ്ട് വാ ഒറ്റ ജപത്തിൽ രണ്ട് വാക്ക് കൊണ്ട് അതിന് ഉത്തരമാണ് രാം രാമായ നമ, രാം രാമായ നമ. അപ്പം ഈ ജയന്തി നമ്മുടെ പിറന്നാൾ ദിവസം നമുക്കൊരാൾ സമ്മാനമൊക്കെ ആയിട്ട് വരിക, നമുക്കൊരു വസ്ത്രമൊക്കെ മേടിച്ച് തരുമ്പോൾ നമുക്ക് അവരോട് തോന്നുന്ന ഒരു ഇഷ്ടം, ഒരു സ്നേഹം, അത് നമുക്കൊരു ഗംഭീരമാണ്. ആ ഭഗവാന്റെ രാമജയന്തി ദിവസം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ തൊഴുത്, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ച്, ഭഗവാന്റെ മുമ്പിൽ ഒരു മിനിറ്റ് പ്രാർത്ഥനയോട് നിന്ന് എൻ്റെ ഭഗവാനെ എന്നെ കാത്തോളണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നമസ്കരിക്കുമ്പോൾ കിട്ടുന്ന ഫലം എന്താ അല്ലേ? അതി അതിഗംഭീരാണ്, അതികേമാണ്, അതിഗംഭീരമാണ്, അതികേമാണ്. അപ്പം അതുകൊണ്ട് അതിപ്പോൾ ശൈവ വൈഷ്ണവ ശാക്തേയമായി നിൽക്കുന്ന എല്ലാ രൂപത്തിലുള്ള ഭക്തജനങ്ങളായാലും ചിലപ്പോൾ ശൈവരുണ്ടാവാറുണ്ട്, വൈഷ്ണവരുണ്ടാവാറുണ്ട്, ശാക്തേയരുണ്ട്. എല്ലാവരും ഒരുപോലെ ആരാധിക്കുന്ന ഒരു ദേവസങ്കല്പമാണ് ശ്രീരാമൻ. ശൈവരായി നിൽക്കുന്നവരും ശ്രീരാമനെ ആരാധിക്കുന്നു, വൈഷ്ണവരായാലും ശ്രീരാമനെ ആരാധിക്കുന്നു, ശാക്തേയ സമ്പ്രദായത്തുള്ളവരും ശ്രീരാമനെ ആഗ്രഹിക്കുന്നു, ആരാധിക്കുന്നു. ആ ശ്രീരാമ ആരാധന പോലും അതികേമാണ്. അപ്പം ശ്രീരാമ നാമജപമോ ശ്രീരാമൻ്റെ പ്രാർത്ഥനയോ ഇതുകൂടാതെ ശ്രീരാമൻ്റെ വിശിഷ്യ പൂജകൾ നടക്കുന്ന അന്നത്തെ ക്ഷേത്ര ദർശനങ്ങളോ അതിഗംഭീരമാണ്, അതിഗംഭീരമാണ്. അപ്പോൾ നമ്മൾക്ക് ചില ദിവസങ്ങൾ കൂടുതൽ ഫലത്തെ പ്രദാനം ചെയ്യുന്നു എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ആ ഫലം കൂടുതലായിട്ട് ലഭിക്കുന്നുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അത് ദിവസം നമുക്ക് കളയാതെ ആ ഭഗവാനുമായിട്ട് സത്സംഗം ചെയ്ത് ആ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ആ അടുത്ത ജയന്തി വരെയുള്ള സംരക്ഷണം മേടിച്ചുകൊണ്ട് ആ അടുത്ത ജയന്തി വരെയുള്ള അനുഗ്രഹം മേടിച്ചുകൊണ്ട് ആ ഭഗവാനിലേക്ക് ലയിക്കാൻ പറ്റുന്ന അത്യപൂർവ അപൂർവമായ നിമിഷങ്ങളെ നിങ്ങളെ ഓർപ്പിച്ച് ആ വരം നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് നിങ്ങളുടെ പരമ്പരകളിലേക്കും വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഞാനിത് സംസാരിക്കണത്. ആ പ്രാർത്ഥന നിങ്ങളുടെ നന്മയും പരമ്പരയുടെ നന്മയും നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയും വർദ്ധിപ്പിച്ച് നിങ്ങൾ നന്നാവട്ടെ എന്നുള്ള ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞു തരുന്നതിൽ. അതുകൊണ്ട് ഈ വരുന്ന ശ്രീരാമനാമ ജയന്തി ഒരു ഭക്തര് പോലും അന്ന് നാമജപിക്കും ശ്രീരാമൻ്റെ നാമം ജപിക്കാതെയോ വൈഷ്ണവ ക്ഷേത്രം ശ്രീരാമൻ്റെ അമ്പലം ഉണ്ടെങ്കിൽ അവിടെ തന്നെ, ഇല്ലെങ്കിൽ വൈഷ്ണവാദി ഏത് അവതാരത്തിലായാലും അവിടെ പോയി ആ ഭഗവാന്മാരെ തൊഴുത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിന്, അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തിന്, അദ്ദേഹത്തിൻ്റെ സംരക്ഷണത്തിന് പാത്രീഭവിക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ ഒരു നിമിഷം രാമനാമം ജപിച്ച് നമസ്കരിച്ച് ശ്രേഷ്ഠരാകുക.
ആ ശ്രേഷ്ഠത നിങ്ങളെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കും എന്നെനിക്ക് യാതൊരു സംശയവുമില്ല. അനുഗ്രഹം നമുക്കുണ്ടാകട്ടെ. ശ്രീരാമന്റെ അനുഗ്രഹം ഉണ്ടായിട്ട് സമ്പൽ സമൃദ്ധമാവട്ടെ, ഐശ്വര്യമാവട്ടെ, ശ്രേഷ്ഠമാവട്ടെ. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.